നമ്മളെ കോഴിക്കോടിൻ്റെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു കൂന്തൽ നിറച്ചത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടപ്പോൾ മുതലേ ഉണ്ടാക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്കത് തികഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു കൂന്തലിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ ആദ്യം ഒരു പാൻ എടുക്കുക. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു മൂന്ന് ഉള്ളിയാണ് ചേർക്കുന്നത്, വലിയ ഉള്ളി കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വെച്ച് കൊടുക്കാം. ക്രഷ് ചെയ്തതാണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കറിവേപ്പിലിട്ട് നല്ലപോലെ നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, ഒരു കപ്പ് തേങ്ങയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരയണ്ട കേട്ടോ, ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നതിന് ശേഷം നമ്മൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ ഒരു ഉള്ളിയിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു ഈ ഒരു മസാലയ്ക്ക് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കൂന്തലിൽ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്കൊരു കൂന്തലിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്ലേവർ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിതിലിപ്പോൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിതിലേക്ക് പുളിയും കൂടെ ചേർത്ത് പുളിവെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. അതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു അരപ്പ് ഇതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ അരപ്പും കൂടെ വരുമ്പോൾ നമ്മളെ ഈ ഒരു ഫില്ലിങ് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ മസാല എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ഈ ഒരു പച്ച മണം മാറുന്നവരെ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു കൂന്തലിൻ്റെ ഉള്ളിലേക്ക് നമ്മളെന്താണ് ഈ ഒരു ഫില്ലിങ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ നമ്മളെന്താണ് കൂന്തലിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഫില്ലിങ് എടുത്തിട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇത് നല്ലപോലെ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ മസാല പുറത്ത് വരാത്ത രീതിയിൽ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ ഈ ഒരു ടൂത്ത് പിക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യാം, നമ്മളത് സാധാരണ ഈർക്കിളി വെച്ച് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതേപോലെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ മുഴുവനും ചെയ്തെടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ മുഴുവനായിട്ട് ചെയ്തെടുക്കാം. ഇത് സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ കൂന്തലൊക്കെ വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിലേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമ്മൾ ഇതേപോലെ എന്ത് ചെയ്യാം, ഈ ഒരു ഫില്ലിങ് ഇതേപോലെ നിറച്ച് കൊടുത്തതിന് ശേഷം ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി കൊടുത്താൽ നമ്മളെ മസാല പുറത്തേക്ക് വരില്ല കേട്ടോ. ഇങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ചെയ്തെടുക്കാം. അപ്പം ഞാനിതത് ഫുള്ളായിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി നമുക്കിത് അതേപോലെ ഇത് മസാല തേച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ക്രഷ് ചെയ്തതാണ് ഇട്ടത്. എന്നതിന് ശേഷം നമ്മൾ എന്താ ഇതേപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്കിത് ഓരോന്നും ഇതിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം എന്ത് ചെയ്യുക, ഇതേപോലെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതേപോലെ നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു കല്ലുമ്മക്കായൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു കൂന്തൽ നമ്മൾ മുളകിൻ്റെ മിക്സിയിലിട്ട് നല്ലപോലെ കവർ ചെയ്തെടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മളിത് ഓരോന്നും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കറിവേപ്പില ഇട്ട് നമ്മൾ ഈ ഒരു കൂന്തൽ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ.
ഇനി രണ്ട് കൂന്തൽ രണ്ട് സൈഡ് ഇതേപോലെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് എക്സ്ട്രാ നമ്മൾ ആവിയിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കൂന്തലാണ്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളെ കസിൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും കഴിച്ചത്. അപ്പോൾ നമുക്ക് ചെറിയൊരു കഷ്ണം ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ റീൽ കണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നല്ലപോലെ ടേസ്റ്റ് ചെയ്യാന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് കിട്ടിയിട്ടില്ല. ഏതായാലും എൻ്റെ കസിൻസിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക.